നമസ്കാരം, Bulletin-ലേക്ക് സ്വാഗതം. ഇത് ഉത്തരാഖണ്ഡിലുണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൻ്റെ ഭീകര ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ ഒരുപാട് വീടുകൾ മണ്ണൊലിപ്പിനാൽ കുത്തിയൊലിച്ചു പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും. അത്രയ്ക്ക് ഭീകരമായ ദൃശ്യങ്ങളാണ്. ഒരു ഏരിയ മുഴുവൻ മണ്ണിൻ്റെ അടിയിലായി എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇവിടെ മണ്ണൊലിപ്പ് ഉണ്ടായിരിക്കുന്നത്. ഒരു ചെറിയ പ്രദേശത്ത് ഒരു നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പെട്ടെന്ന് മഴ പെയ്യുകയും അത് ദീർഘനേരം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് മേഘവിസ്ഫോടനം എന്നറിയപ്പെടുന്നത്. ഇങ്ങനെയുണ്ടാകുന്ന മേഘവിസ്ഫോടനത്തിൽ ചെറിയ പ്രദേശങ്ങളൊന്നാകെ ഈ വെള്ളം അല്ലെങ്കിൽ ചെളി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇത് ഒന്നാകെ ഈ ഒരു പ്രദേശം തന്നെ വിഴുങ്ങുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലുള്ളത് ഈ ചെളിയെല്ലാം കൂടി വന്ന് അടിഞ്ഞ ആ ഒരു പ്രദേശങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ആരൊക്കെ പെട്ടിട്ടുണ്ടാകുമെന്ന് ഇവിടുത്തുകാർക്ക് തന്നെ അറിയില്ല. കാരണം ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു വലിയ ഏരിയ തന്നെയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരുപാട് പേര് വെള്ളത്തിൽ ഒഴുക്കിലൊക്കെ പെട്ടുപോകുന്ന ഒരു അവസ്ഥയാണ്. ഇതവിടുത്തെ വലിയൊരു മലനിര തന്നെയാണ്. ചെങ്കുത്തായ സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ നീരൊഴുക്കിൻ്റെ ശക്തി വളരെയധികം കൂടിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ പ്രദേശങ്ങളെല്ലാം തന്നെ കുത്തിയൊലിച്ച് മണ്ണെല്ലാം എടുത്തുപോയി. അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിലെല്ലാം ചെളി നിറഞ്ഞിരിക്കുന്നതും ഒക്കെ നമുക്ക് ചിത്രങ്ങളിൽ കാണാൻ കഴിയും.
അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ആരും യാത്രകൾ ചെയ്യാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. ടൗൺ ഏരിയയിൽ താമസിക്കുന്ന ആളുകളൊക്കെ വയനാട്, അതുപോലെ ഇടുക്കി, മൂന്നാർ മുതലായ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ടൂറുകൾ പോവുകയും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയകളിൽ താമസിക്കുകയും ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ തന്നെയാണ്. ചിലപ്പോൾ ഒരു ദിവസം ടൂർ പോയിട്ട് പിറ്റേ ദിവസം തന്നെ തിരിച്ചു വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ പോയി താമസിക്കാതിരിക്കുക. ഈ പ്രദേശങ്ങളിലൊക്കെ വളരെ ഡേഞ്ചറായിട്ട് തന്നെ ഉള്ള ഏരിയകൾ ഒരുപാടുണ്ട്. അവിടേക്കൊന്നും പോയി താമസിക്കാതിരിക്കുക. ഇവിടെയുള്ള കാണാതായ കേരളത്തിൽ നിന്ന് പോയ ആളുകളൊക്കെ സേഫാണ് എന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ആളുകൾ പിന്നെയും പിന്നെയും കൂട്ടത്തോടെ തന്നെ ഇങ്ങനെ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള തിടുക്കം കൂട്ടരുത്.